എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 39-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തതസ്ത്വദനുജാരവക്ഷപിതനിദ്രവേഗദ്രവദ്ഭടോൽക്കരനിവേദിതപ്രസവവാർത്തയൈവാർത്തിമാൻ വിമുക്തചിഗുരോൽക്കരസ്ത്വരിതമാപതൻ ഭോജരാഢതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനി കാകരേ കന്യകാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തഥ എന്നാൽ ശേഷം, ത്വദനുജാരവക്ഷപിത നിദ്ര അങ്ങയുടെ അനുജത്തിയുടെ കരച്ചിൽ കേട്ട് ഉറക്കം ഉണർന്ന, വേഗദ്രവദ് ഭടോൽക്കര ഭടന്മാർ വേഗം ചെന്ന്, നിവേദിത പ്രസവ വാർത്തയാ ഏവ അറിയിച്ച പ്രസവ വാർത്തയറിഞ്ഞിട്ട്, ആർത്തിമാൻ ആർത്തിപ്പൂണ്ട്, അതായത് പരിഭ്രമിച്ച്, വിമുക്ത ചികരോൽക്കര അഴിഞ്ഞ തലമുടി കെട്ടാതെ, ത്വരിതം ആപതൻ ഭോജരാട് ഉടനെ പാഞ്ഞു വന്ന കംസൻ, അതുഷ്ട സന്തോഷമില്ലാത്തവനായി തീർന്നു. എന്താ കാരണമുണ്ടായേ? ഇവ ദൃഷ്ടവാൻ ഇങ്ങനെയാണ് കണ്ടത്. എങ്ങനെ? ഭഗിനി കാകരേ കന്യകാം ഭഗിനിയായ ദേവകിയുടെ കയ്യിൽ പെൺകുഞ്ഞിനെയാണ് കണ്ടത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ അനുജത്തിയായ യശോദാപുത്രിയുടെ കരച്ചിൽ കേട്ട് ഉറക്കമുണർന്ന ഭടന്മാർ വേഗത്തിൽ ഓടിച്ചെന്ന് അറിയിച്ച പ്രസവ വാർത്ത കേട്ട് ഭീതനായ കംസൻ അഴിഞ്ഞ തലമുടിയോടുകൂടി തിരക്കിട്ടോടി വന്നപ്പോൾ ദേവകിയുടെ കയ്യിൽ തൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ഒരു പെൺകിടാവിനെ കണ്ടു. അതോടുകൂടി കംസൻ വ്യാകുലാധീനനായി തീർന്നു. ഹരേ കൃഷ്ണ.